അതെങ്ങനെ നിയന്ത്രിക്കും എന്ന് ചോദിച്ചാൽ അതിന് ഇതുവരെ നമുക്ക് വഴി കണ്ടെത്താനായിട്ട് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അത് നിയന്ത്രിക്കൽ അസാധ്യമാണ്. കാരണം എന്ന് വെച്ചാൽ അത് ഒരു പ്രത്യേക പ്രദേശത്തൊക്കെ അങ്ങനെ വന്നു കഴിഞ്ഞാൽ അവിടെ നിന്ന് മാറിക്കളയുക എന്ന് മാത്രമേ ഉള്ളൂ. ആളുകളെ മാറ്റുക, ഇപ്പോൾ മുന്നറിയിപ്പൊന്നും കൊടുത്തിട്ട് കാര്യമില്ല.
ഇല്ല.
ആളുകൾ ഇന്ന സ്ഥലത്ത് ഇന്ന സാധ്യതകളുണ്ട് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അവിടെ നിന്ന് ആളുകളെ കുടിയൊഴിപ്പിക്കുക, പ്രത്യേകിച്ച് വർഷകാലത്തേക്കെങ്കിലും. അതല്ലെങ്കിൽ നമ്മളുടെ ഈ ഭയപ്പാട് എന്ന് പറയുന്നത് നിരന്തരമായി നിൽക്കും. ഞാൻ ബസ്സിലൊക്കെ സഞ്ചരിക്കുന്ന സമയത്ത് പല ഈ കുന്നിൻ്റെ അരികിലൂടെയൊക്കെയുള്ള വഴിയിലൂടെ പോകുമ്പോൾ നമ്മൾ ഭയപ്പെട്ടാണ് നോക്കുന്നത്. കാരണം ഇത് എപ്പോഴാണ് ഇടിഞ്ഞ് താഴേക്ക് വരിക എന്നറിയാൻ പാടില്ല.
വീഴുന്നതെന്നാ. മുല്ലപ്പെരിയാറിൻ്റെ അവസ്ഥയും വളരെ പേടിക്കേണ്ടതാണ്.
ആ അങ്ങനെയാണ് എല്ലാ സ്ഥലത്തും അങ്ങനത്തെ ഒരു സ്ഥിതിയിലേക്കാണ് നിൽക്കുന്നത്.
അതെ. ഉം.
അത്ര ഭീകരമായിട്ട്, അതായത് കേരളത്തിൻ്റെ ഈ സുരക്ഷിതമായിട്ടുള്ള ജീവിത മണ്ഡലം തകർന്നിരിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. കാരണം എല്ലാ മഴക്കാലവും ഏതെങ്കിലും തരത്തിലുള്ള ദുരന്തം കേരളത്തിന് സംഭാവന ചെയ്തിട്ടേ കടന്നു പോവുകയുള്ളൂ എന്ന് കൂടുതൽ കൂടുതൽ നമ്മളെ ബോധ്യപ്പെടുത്തുന്ന തരത്തിലാണ് ഇപ്പോഴത്തെ ഓരോ ദിവസവും മഴ. മഴ തുടങ്ങിയിട്ട് അഞ്ചാറ് ദിവസമേ ഉള്ളൂ. ഈ അഞ്ചാറ് ദിവസം കൊണ്ട് തന്നെ വലിയ എന്താണ് പ്രശ്നങ്ങൾ, അതായത് ഒരുപാട് സ്ഥലത്ത് മരണം കടപുഴകി വീണ് കഴിഞ്ഞിരിക്കുന്നു.
ഉം.
അതിൻ്റെ ഭാഗമായിട്ട് വീട് തകർന്നിട്ടുണ്ട്. നേരത്തെ സ്കൂളുകളൊക്കെ ഇങ്ങനെ തകരുന്ന വാർത്തകളൊക്കെ വരും.
അതെ.
ഇതിപ്പോൾ എപ്പോഴും അത്തരം വാർത്തകൾ വരുന്ന തരത്തിലേക്ക് മാറി. മഴയുടെ സ്വഭാവം മാറിയതാണ് പ്രധാനപ്പെട്ടത്.
ഉം.
പഴയ നേരത്തെയും ഈ മഴയൊക്കെ തന്നെയായിരിക്കും ചിലപ്പോൾ നമുക്ക് കിട്ടിയിട്ടുണ്ടാവും. പക്ഷേ ഇപ്പോൾ മഴ പെയ്യുമ്പോൾ ആ മഴ ചില പ്രത്യേക പ്രദേശത്തേക്ക് കേന്ദ്രീകരിക്കപ്പെടുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതിലൂടെ പുറത്തേക്ക് വരുന്നതായിട്ടുള്ള വെള്ളത്തിൻ്റെ അളവെന്ന് പറയുന്നത് വളരെ കൂടുതലായി. അതൊരു പ്രത്യേക സ്ഥലത്ത് കോൺസെൻട്രേറ്റ് ചെയ്ത് ചൊരിഞ്ഞു വീഴുമ്പോൾ അതിനെ താങ്ങാൻ പറ്റുന്ന ഒരു സ്വാഭാവികത, നാച്ചുറൽ ക്യാരക്ടർ അല്ലെങ്കിൽ നാച്ചുറൽ റെസിസ്റ്റിവിറ്റി എന്ന് പറയുന്നത് നമ്മുടെ മണ്ണിനും അതേപോലെ തന്നെ ആ പ്രദേശത്തുള്ള കുന്നുകൾക്കൊന്നും ഇല്ലാതെ വരുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.